പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസിയൂരിൽ വീട് നിർമ്മാണ തട്ടിപ്പ് നടത്തിയ സി പി ഐ നേതാവും നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ പി എം ബഷീറിനെതിരെ സി പി ഐ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് nilambur മുനിസിപ്പൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇത്തരത്തിലുള്ളയാളെ ഒപ്പം കൂട്ടി ഭരിക്കുന്ന സി പി എം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സി പി ഐ നേതാവും nilambur നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീറിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ അഗളി പഞ്ചായത്തിൽ ബുദിവഴിയൂർ ഊരിൽ ഒരു ഭവന നിർമ്മാണ പദ്ധതിയുമായി വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായി ഒരു കേസ് നിലവിലുണ്ട് എന്നും അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മുനിസിപ്പൽ കമ്മിറ്റി ഫെബ്രുവരി മൂന്നാം തീയതി ഒരു സംഘമായി ഈ ബുദിവഴിയൂർ ഊരിലെത്തി ഈ കേസിൻ്റെയും അതിലിരയാക്കപ്പെട്ട മനുഷ്യരുടെയും അവസ്ഥകൾ കൃത്യമായി മനസ്സിലാക്കി പോന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ എ ടി എസ് പി പദ്ധതി പ്രകാരം മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തോളം രൂപ ഒരു വീടിന് തുക വിലയിരുത്തി സർക്കാർ ഒരു ഭവന നിർമ്മാണ പദ്ധതി അവിടെ അനുവദിച്ചു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബഷീറും സംഘവും ഈ ബുദിവഴിയൂർ ഊരിലെത്തി അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്ക് അവരോടുള്ള വിശ്വാസം മുൻനിർത്തി ഭവന നിർമ്മാണം വളരെ ഭംഗിയായി പൂർത്തിയാക്കി തരാമെന്നും പൂർത്തിയാക്കി തന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട തുക നൽകിയാൽ മതിയെന്നും ഇവരെ ബോധ്യപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ ഇവരെ ബോധ്യപ്പെടുത്തി കരാറിൽ ഏർപ്പെട്ടതിന് ശേഷവും ഈ പദ്ധതി മുഴുവനായിട്ട്, ഈ വീട് നിർമ്മാണം മുഴുവനായിട്ട് നടത്തിയില്ല എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിലായി വ്യാജരേഖ അടക്കമുണ്ടാക്കി ഇവരെ കയ്യിൽ നിന്ന് പണം കൈവശപ്പെടുത്തി.
പത്ത് വർഷത്തിനിടയിൽ വയനാട്, അട്ടപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളുടെ വീട് നിർമ്മാണം സംബന്ധിച്ചും നിലവിലുള്ള വീടുകളുടെ അവസ്ഥയും അന്വേഷണ വിധേയമാക്കണമെന്ന് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരെ ആദിവാസികളെയും കൂട്ടി നേരിൽ കണ്ട് പരാതി നൽകുമെന്ന് മുനിസിപ്പൽ കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു. ആദിവാസികളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പി എം ബഷീർ ആദിവാസികളിൽ നിന്നും സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്ന പരാതിയിൽ കേസ് ഹൈക്കോടതിയിൽ നടന്നുവരുന്നുണ്ട്. ഇത് സ്വാധീനം ഉപയോഗിച്ച് നീട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലം സന്ദർശിച്ച് പരാതിക്കാരെ നേരിൽ കാണുകയും വീടുകളുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുവാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇത്തരത്തിൽ പണം മുഴുവൻ കൈവശപ്പെടുത്തിയതിനു ശേഷവും ഈ വീടിന്റെ നിർമ്മാണം പൂർത്തിയാകാത്ത സാഹചര്യവും വാസയോഗ്യമല്ലാത്ത സ്ഥിതിയും വന്നപ്പോൾ ഈ ഗുണഭോക്താക്കളായ മനുഷ്യര് അവിടുത്തെ I T D P വകുപ്പിൽ പോയി പരാതി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ ഏകദേശം തോതിൽ വീണ്ടും ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഈ ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചു നൽകി.
ഈ വിവരം ജനപ്രതിനിധികൾ കൂടിയായിട്ടുള്ള ഈ സംഘം, ബഷീറിന്റെ കരാറുകാരനും ബഷീറും ഒക്കെ അടങ്ങുന്ന ഈ സംഘം, അവിടുത്തെ വാർഡ് മെമ്പറൊക്കെ അടങ്ങുന്ന സംഘം മുൻകൂട്ടി മനസ്സിലാക്കി ആ ഊരിലെത്തി അവിടുത്തെ ആളുകളോട് ഈ പദ്ധതിയുടെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആധാർ ബാങ്കുമായി ലിങ്ക് ചെയ്യണമെന്ന ഒരു വ്യാജ കഥയുണ്ടാക്കി അഗളിയിലെ സ്റ്റേറ്റ് ബാങ്കിലേക്ക് ഇവരെ വിളിച്ചു വരുത്തി ഇവരെ സമ്മതമോ അറിവോ ഒന്നുമില്ലാതെ അവിടുന്ന് അവരെ അക്കൗണ്ടിൽ നിന്ന് പി എം ബഷീറിന്റെ നിലമ്പൂരുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ എസ് ബി ഐ എൻ അൻപത്തിയെട്ട് പതിനെട്ട് പതിനെട്ട് എഴുപത്തിരണ്ട് ഇരുപത്തിനാല് പൂജ്യം മൂന്ന് ആറ് പൂജ്യം എന്ന അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രാൻസാക്ഷൻ ട്രാൻസ്ഫർ ഫോം പൂരിപ്പിച്ച് ഇവരെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് ആ പണം കൈപ്പറ്റി എന്നതാണ് അവിടെയുള്ളവർ ഞങ്ങളോട് പറഞ്ഞത്.
വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി റനീഷ് കാവാട്, അജിൻ കുളകണ്ടം, മൻസൂർ മുക്കണ്ണൻ, മൊഹസിൻ ഏനാന്തി, ഷിബിൽ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.